അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ ആലിഹി വസ്ഹാബിൽ അഖിയാർ. ഈ ഭൂമിയിലെ മനുഷ്യ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കാത്ത തത്വചിന്തകന്മാരും കവികളും ചിന്തകന്മാരും ഒന്നും കഴിഞ്ഞു പോയിട്ടില്ല. എന്നാൽ ജീവിതത്തെക്കുറിച്ച് ഏറ്റവും സമഗ്രമായ സമ്പൂർണമായ ഒരു വീക്ഷണം അവതരിപ്പിക്കുന്നത് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ്. പരിശുദ്ധ ഖുർആനിൻ്റെയും തിരുസുന്നത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ജനങ്ങളെ നയിച്ച പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ കൃത്യമായ ഉൾക്കാഴ്ചയോടുകൂടിയ നിർദ്ദേശങ്ങൾ പലപ്പോഴും തങ്ങളുടെ സമൂഹത്തിന് നൽകിയതായി നമുക്ക് കാണാൻ കഴിയും. ഇമാം ഗസാലി റഹിമഹുല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ഗ്രന്ഥത്തിൽ സൂചിപ്പിക്കുന്ന ഒരു ഉദാഹരണമുണ്ട്. ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ പിന്നാലെ സിംഹം ഓടുകയാണ്. ആ മനുഷ്യൻ ഒരു പൊട്ടക്കിണറ്റിലേക്ക് വീഴുകയാണ്. കിണറിൻ്റെ ഭിത്തിയിൽ വളരുന്ന ഒരു മരത്തിൽ അയാൾ തൽക്കാലം അഭയം തേടുന്നു. പക്ഷേ അയാൾ താഴോട്ട് നോക്കുമ്പോൾ ആ കിണറ്റിൽ ഘോര സർപ്പങ്ങളുണ്ട്. അയാൾ പിടിച്ചിരിക്കുന്ന മരത്തിൻ്റെ വേരുകൾ രണ്ട് എലികൾ, ഒരു വെള്ളയും കറുപ്പും നിറത്തിലുള്ള രണ്ട് എലികൾ കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും അപകടകരമായ അവസ്ഥയിൽ അയാൾ മുകളിലേക്ക് നോക്കുമ്പോൾ ആ മരത്തിൻ്റെ മുകളിൽ ഒരു തേനീച്ചയുടെ കൂടാണ്. ആ കൂട്ടിൽ നിന്നും താഴോട്ട് വീഴുന്ന, ഉറ്റി വീഴുന്ന തേൻ തുള്ളികൾ അയാൾ നുണഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെയാണ് മനുഷ്യൻ്റെ ജീവിതം എന്ന് ഇമാം ഗസാലി ചൂണ്ടിക്കാണിക്കുന്നു. ആ മനുഷ്യൻ്റെ പിന്നാലെ ഓടുന്ന സിംഹം യഥാർത്ഥത്തിൽ അയാളുടെ മരണമാണ്. അയാൾ പോകുന്ന ആ പൊട്ടക്കിണർ എന്ന് പറയുന്നത് അയാൾക്ക് പോകാനുള്ള ഖബറാണ്. അയാളുടെ മരം അത് കാർന്നു നിന്ന രണ്ട് എലികൾ, വെള്ളയും കറുപ്പുമായ എലികൾ, അത് രാവും പകലുമാണ്. ഇത്രയും അപകടകരമായ അവസ്ഥയിൽ പോലും നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഭൗതികമായ ജീവിതത്തിലെ തേൻതുള്ളികൾ, ആസ്വാദനങ്ങൾ നുണഞ്ഞുകൊണ്ട് ഈ ഒരു അപകടത്തെക്കുറിച്ച് ചിന്തിക്കാതെ നമ്മൾ മുന്നോട്ട് സമയം നഷ്ടപ്പെടുത്തിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇവിടെയാണ് ഒരു അറബി കവി സൂചിപ്പിച്ച പോലെ, ഇർത്തഹലത്തി ദുനിയ മുദ്ബിറ വർത്തഹലത്തിൽ ആഖിറത്തു മുഖ്ബില കൂനു അബ്നാ അൽ ആഖിറ വലാ തക്കൂനു അബ്നാ ദുനിയ. ദുനിയാവ് പിന്നോട്ട് പിന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്, ആഖിറം നമ്മോട് അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ ഒരിക്കലും നിങ്ങൾ ദുനിയാവിൻ്റെ സന്താനങ്ങളായി മാറരുത്, നിങ്ങളെപ്പോഴും ആഖിറത്തിൻ്റെ സന്താനങ്ങളായി മാറുക എന്ന് ഒരു കവി പാടിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ദുനിയാവ് നമുക്ക് ആവശ്യമാണ്. ഈ ദുനിയാവ് തീർച്ചയായും നമുക്ക് ആവശ്യമാണ്. പക്ഷേ ദുനിയാവ് മാത്രമായി പോകുമ്പോൾ, ഒരാളുടെ മുഖ്യ ലക്ഷ്യം ദുനിയാവായി മാറിയാൽ അള്ളാഹു അയാൾക്ക് അതിരില്ലാത്ത ആഗ്രഹങ്ങളും തികഞ്ഞ അസംതൃപ്തിയും നൽകുമെന്ന് നമുക്ക് ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് കൃത്യമായൊരു ജീവിത വീക്ഷണം രൂപപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.